നിങ്ങളെ എന്ന് പോയതാമ്മ? അപ്പൊ എന്താ വരുന്നൊന്നുമില്ലേ? ഡോക്ടറെ കണ്ടിട്ട്? ആ, അതിനെന്തപ്പ നിങ്ങൾക്ക് അസുഖം? എൻ്റെ അമ്മ, അതൊക്കെ ഇതിനൊന്നും അതൊന്നും അസുഖമല്ലാന്ന്. ആ, അതിനെന്താ പറഞ്ഞത് ഡോക്ടർ? ആ ആ ഈ മരുന്ന് വാങ്ങിച്ചിട്ട് ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് കാര്യമില്ല, അത് കഴിക്കണം, എന്നാലേ അസുഖം മാറുള്ളൂ. ഡോക്ടറെ കാണാൻ മരുന്ന് വാങ്ങിക്കണം, അത് മാത്രമേ ഉള്ളൂ, കഴിക്കണമെന്നില്ലല്ലോ. ആ ആ ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇനി ഞാൻ വരണമെങ്കിൽ അങ്ങോട്ട് വരാം. ഓ ആ എന്നാ ശരി ശരി. കുട്ടികൾക്ക് കുഴപ്പമൊന്നുമില്ല.
ആരാ അമ്മേ?
ഓ,
എന്താ പറഞ്ഞ? എന്താ അസുഖം പറയണ?
അമ്മ പോയിട്ട് കുറച്ച് ദിവസമായല്ലോ, അച്ഛൻ്റെ അടുത്തേക്ക് പോയതാണ്.
ആ ആ ആ ആ
അല്ല, എന്തെങ്കിലും വരാത്ത ചോദിക്കാൻ ഞാനേ.
എന്തിനാണ് അങ്ങോട്ട് വരുന്നത്? അത് അവിടെ 10 ദിവസം സമാധാനത്തിൽ നിന്നോട്ടെ. പിന്നെന്താണ്? അല്ല, അവിടെ ഇപ്പൊ മറ്റേ അമ്മയില്ല?
ഏയ് അവിടെ ഇല്ലല്ലോ, അതിപ്പോൾ അവരെ മൂത്ത മകൻ ദുബായിലാണ്, അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോയി.
ഏ ആ ഓ അത് ശരി.
ആ, അപ്പോൾ തന്ത മാത്രമേ അവിടെ ഉള്ളൂ, ഒറ്റയ്ക്കാണേ.
ആ ശരി. ഒരു അനുജൻ ചക്കല്ലേ വേറെ?
ആ, അവനവിടെ ഉണ്ട്, അവൻ കുഴപ്പമൊന്നുമില്ല.
ആ, അവൻ്റെ ഭാര്യയും കുട്ടികളൊക്കെ ഇവിടെ തന്നെയല്ലേ?
ആ, അവൻ നല്ലതാ. ആ, അവിടെ തന്നെ.
ആ, അല്ല അവിടെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അത് 4 ദിവസം സമാധാനത്തില് നല്ല ഭക്ഷണം കഴിച്ച അവിടെ നിന്നോട്ടെ. അവിടെ തരക്കേടൊന്നുമില്ലല്ലോ.
ആ, അല്ല, എന്നാലും കുറേ ദിവസമാകുമ്പോഴേ.
ഈ അങ്ങോട്ട് പോയി കണ്ടോ?
ആ, അല്ല, ഇനിയിപ്പോൾ എന്തായാലും പോയി കൊണ്ടുവരേണ്ടി വരും, അവിടേക്കാണ് പോക്ക്.
ആ ആ
അല്ല, എന്തായി മറ്റേ സാധനം അത് ഫർണിച്ചർ കടയിൽ പോയിട്ട് കിട്ടിയാ?
ഏ ആ നടന്നില്ലടാ.
ഏ
അത് നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു സാധനം അതങ്ങനെയുള്ളൂ. നമ്മൾ ആവശ്യത്തിന് പോയാൽ കാണില്ല, അല്ലെങ്കിൽ അവിടെ ഇവിടെ ഇരിക്കുന്നുണ്ടാവും. ഞാൻ കുറേ തെരഞ്ഞ് അത് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എനിക്ക്. കറക്റ്റ് സാധനം കിട്ടണില്ല. അത് എനിക്കത് അങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കാൻ പറ്റുമോ?
എന്താപ്പത്? അതിന് എന്താ എൻ്റെ ഉദ്ദേശം എന്താണ്?
ഞാനത് എടോ ചങ്ങായി, നമ്മള് നമ്മുടെ സാധാരണ മേശ തന്നെ അത്, പക്ഷെ അത്ര ഹൈറ്റ് വേണ്ട.
ആ ആ ആ
എന്നിട്ട് അതിന് ഒരു 2 തട്ട് പോലെ ആക്കിയിട്ട് അങ്ങനെ തുറക്കാൻ പറ്റുന്ന ഡോറൊക്കെ വെച്ചിട്ട് 2 തട്ട്.
ആ അതിപ്പോ മേശയ്ക്ക് ഡോറുണ്ടാവുമല്ലോ.
അങ്ങനെ ഞാനതേ വരച്ച് കാണിച്ചു തരാം എനിക്ക്.
ആ ആ
അതിൻ്റെ ഒരു മോഡൽ വരച്ച് കാണിച്ചു തരാം. ആ അതെ, ഇത് നോക്കിയേ, എൻ്റെ ഒരു ഇതെങ്ങനെ വരിക വെച്ചണ്ടാ. ഇതപ്പോ ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോ ദാ ഇങ്ങനെ ഒരു ഇതാ ഇങ്ങനെ തന്നെ ഇത്ര ആ ഇങ്ങനെ ഒരു ഇത്.
ഫ്രെയിം.
എന്നിട്ട് ഇവിടെ നമ്മൾ അടച്ചിട്ടുണ്ടാവും. ഇതവിടെ ഇങ്ങനെ അടച്ചിട്ടുണ്ടാവും. ഇങ്ങനെ സെന്ററിൽ കൂടെ ഒരു ഡിസൈനൊക്കെ ആയിട്ട് ഇവിടെ 2 ഡോറും ഇവിടെ തുറക്കുക. ഇവിടെ വന്ന് ഇങ്ങനെ ഇത്ര ഇങ്ങനെ ഇറങ്ങി നമുക്കിതങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു കാല് ആ ആ അതാ ഇവിടെയും ഇവിടെയും ഇതങ്ങനെ ഇറങ്ങി ഇതങ്ങനെ ചെറിയ കാല്, അതിങ്ങോട്ട് ഹൈറ്റ് വേണ്ട, ഇവിടെ കടഞ്ഞിട്ടുണ്ടാവും.
അത് കാലം അല്ലെങ്കിലും ഉണ്ടാവില്ല മേശയ്ക്ക്. ഇതിപ്പോ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ.
ആ ഫ്രണ്ട് എന്നുള്ള വ്യൂ ആണ്. എന്നിട്ട് ഇത് അങ്ങോട്ട് നീക്കുക. ഇതുണ്ടോ? ഇതെന്തത്?
മോതിരാണല്ലോ.
അത് വല്ല മുക്കിന്റെ ഇതിൻ്റെ.
മുക്കല്ലത്, ഇത് സ്വർണത്തിന്റെ ആണ്.
ഏ അതേടോ,
അല്ലല്ല, അത് സ്വർണ്ണം, അത് കനുണ്ട്, സ്വർണത്തിന്റെ ആണ്. ഇതാരുടേത്?
ഇത് റസീടെങ്ങാനാവും ചിലപ്പം.
റസിയാടൊക്കെ പോയിണ്ടിച്ചെങ്കി അവിടെ കടക്കപ്പുറത്തി ഉണ്ടാവില്ല. അതാ ഓൾഡല്ലേ ഇവിടെ. ആരോ ചോദിച്ചു നോക്കിയാ, മല്ലിയുടെ ആണോ ചോദിച്ചു നോക്കിയേ.
മല്ലിയൊക്കെ അവിടെ മോതിരം ഇല്ല ചങ്ങായി, മല്ലിയൊക്കെ മോതിരം ഉണ്ടാക്കുന്ന ഞാൻ അറിയില്ല.
അല്ലടാ, ഞാൻ ചോദിച്ചോക്ക്.
കല്യാണത്തിന് കൂടി മോതിരം ഇട്ടില്ല.
എന്നാ പിന്നെ വല്ല വിരുന്നുകാർ ഇവിടെ വന്നവർ ആരെങ്കിലും പോയതാവും. എന്ന് ഒന്ന് അന്വേഷിച്ച് നോക്കിയേ, ആരെങ്കിലും പോയത് വല്ലതും പറഞ്ഞോന്ന് ചോദിച്ചു നോക്കിയേ.
സ്വർണ്ണാണ് കേട്ടോ.
സ്വർണ്ണാണത്, അത് സ്വർണ്ണാണ്.
മല്ലികേ,
റസികേ, മല്ലി മലി റസിയ, പെട്ടെന്ന് വിളിക്കാനുണ്ട്. റസിയ,
ആ
റസിയ,
വരുന്നേ,
ഇത് എവിടെ പോയി കിടക്കാണ് ഇവള്?
വരുന്നേ. എന്താണ്?
ആ അവിടെ എത്തിയോ?
ആ അതെ, ഒരു സ്വർണ്ണമോതിരം കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ആരുടെയെങ്കിലും ആണോ ചോദിക്കാൻ വേണ്ടി വിളിച്ചാണ്.
അയ്യോ, നോക്കട്ടെ, നോക്കട്ടെ, ഏടെ നോക്കട്ടെ, ഞാൻ നോക്കാം.
ഈ പിടിക്ക
ദൈവമേ, മോതിരം നോക്കി, സ്വർണ്ണോ.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. എന്ത് നോക്കാനാ? എനിക്ക് സ്വർണ്ണ മോതിരൊന്നും ഇല്ലല്ലോ.
ആ വിളിച്ച് വിളിച്ചോ? ഇതെന്താക്രാന്താ വിറ്റൊക്കെ സ്വർണം അങ്ങോട്ട് പറഞ്ഞാല്?
സ്വർണ്ണാട്ടോ, ഇത് ശരിക്കും സ്വർണ്ണട്ടോ.
അല്ലാണ്ട് പിന്നെ ഇപ്പൊ ഞങ്ങള് സ്വർണം തന്നെയല്ലേ പറഞ്ഞ ഞങ്ങളോട്.
അത്യാവശ്യം തൂക്കണ്ട്, മുക്കാപ്പനൊക്കെ ഉണ്ടാവും.
ആണോ? ഇത് എവിടുന്ന്?
ഇത് ഇവിടെ ഇപ്പൊ പരീക്കുട്ടി മറ്റൊരു ഇതിങ്ങനെ വരച്ച് കാണിച്ചപ്പോ ഈ മണ്ണെന്ന്
ഇത് ഇവിടെ ഞാൻ ഈ ഇവിടുന്ന് കിട്ടിയാണേ ആ കോലോണ്ട് തോണ്ടിയപ്പോ ഇങ്ങനെ വന്നാൽ
ഇതിപ്പോ ആരാ ഇവിടെ കൊണ്ടുവന്നിട്ട്?
ആവോ.
ആരെങ്കിലും ആവും വീണപ്പോ ഇങ്ങടല്ലല്ലോ.
എന്റെ അല്ല,
അന്ന് അങ്ങോട്ട് കാട്ടിക്കാണേ അത്.
എന്റേതല്ലാന്ന് പറയാ, എനിക്ക് മോതിരം ഇല്ലല്ലോ. എന്റേതല്ല.
അപ്പൊ അനക്ക് മോതിരം ഉണ്ടെങ്കിലും എന്റേതല്ലല്ലോ.
അതെ, ആരെങ്കിലും വന്നവിടെ?
അല്ല കേട്ടോ, ആ ജെസ്സി വന്നിട്ടുണ്ടേന്.
ജോസൂട്ടിയും ജെസ്സിയും വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ മോതിരൊക്കെ ജെസ്സിയല്ലേ ഇടല്?
ഞാൻ എന്നാ ഓളൊന്ന് വിളിച്ച് ചോദിക്കാം.
ആ ചോയ്ക്കേ.
ഇനിയിപ്പൊ ബാഗിൽ നിന്നിട്ട് ചാടിപ്പോയതാണെങ്കിലേ.
ആ ഇത് തന്നേക്ക്.
അല്ല, ഇത് നിങ്ങൾ ഇങ്ങനെ വെച്ചോട്ടോ, ഇങ്ങനെ തന്നെ അടച്ച് ഇങ്ങനെ വെച്ചോട്ടോ, ഞാൻ ചോദിച്ചിട്ട് വരാം.
എന്ത് മോതലാന്നാലോചിച്ചോ.
നോക്കട്ടെ
ഇനിയിപ്പൊ ഇത് അറിയാതെ അനക്ക് തന്നാലാ വെച്ചിട്ടേ ഞാൻ അടച്ചു വെച്ചോന്ന് ആലോചിച്ച് നോക്കിയേ.
നോക്കട്ടെ.
ജെസ്സി, ഫോൺ അടിക്കണതിന്റെ.
ആ വരുന്നു. റസിയാണല്ലോ. ഹലോ റസിയ.
ആ എടി, നിന്റെ മോതിരം വല്ലതും പോയാ?
മോതിരോ?
ആ
ഇല്ലല്ലോ, എന്തേ?
അല്ല, ഇവിടുന്ന് ഒരു മോതിരം കിട്ടി.
സ്വർണ്ണ മോതിരോ?
ആണെടി, നടുക്കൊരു കല്ലൊക്കെ ഉണ്ട്.
ആ എന്റേതല്ലേടി.
ആ നോക്കുമ്പോ ഒരു മുക്കാ പവനുണ്ട്. അപ്പൊ ഇക്ക പറഞ്ഞു ഇനിയിപ്പൊ ഈ ഇവിടെ വന്ന വഴി എങ്ങാനും പോയതാണോന്നൊന്ന് ചോദിക്കാന്ന് വിചാരിച്ച്.
ഏ എൻ്റെ ഒന്നും അല്ല.
ആ ആ
എന്നിട്ട് എന്ത് ചെയ്തു മോതിരം?
അല്ല, അതിപ്പോ ആരുടെയെന്ന് അറിയില്ലല്ലോ. ഇനിയിപ്പൊ ആരും വന്നിട്ടില്ലെങ്കിൽ വല്ല അനാഥാലയത്തിലെങ്ങാനും കൊടുക്കാം.
അതെന്തിനാണ് നീ ഇട്ടോണ്ട് നടക്കുന്നേ? ആരെങ്കിലും വന്ന് ചോദിച്ചാലും ഇനി കൊടുക്കുകയൊന്നും വേണ്ട ഇനിയിപ്പോ.
പിന്നെ കണ്ടോന്റെ മുതലൊന്നും നിക്ക് വേണ്ട, ഈ വെച്ചിട്ട് പോയി എന്റെ അല്ലല്ലോ.
എന്റെ അല്ലാന്ന്.
ആ ശരി.
ശരി.
എന്താണ്?
ആ, അവരുടെ വീടിന്റെ മുറ്റത്ത് നിന്ന് അങ്ങാണ്ട് ഒരു മോതിരം കിട്ടി, അത് എന്റേതാണോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചയാ.
ഓ, വല്ല ചെമ്പിൻ്റെ ആയിരിക്കും. അല്ല, അവള് വിളിക്കൊന്നുമില്ല.
ചെമ്പൊന്നും അല്ല, സ്വർണ്ണ മോതിരാന്ന്. മുക്കാപ്പവൻ വരുമോ അത്രേ.
ആണോ? എന്നിട്ട് എന്തിനാ നീ ഇല്ലെന്ന് പറഞ്ഞത്?
എൻ്റെ അല്ലാത്തോണ്ട്.
ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാൽ പോരെ അത്.
അതെന്തിനാണ് ഒരാൾ വിളിച്ചിട്ട് ഇവിടുന്ന് ഒരു മോതിരം കിട്ടി നിന്റെ ആണോ എന്ന് വിളിച്ച് ചോദിക്കുമ്പോ ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാമേ എന്ന് പറയണോ? ഇതെന്തത്?
അല്ല, അവരുടെ ആരുടെ അല്ലേ അത്?
അവരുടെ ആരുടെ അല്ല, അവരുടെ എന്തോ അനാഥാലയത്തിൽ കൊടുക്കാൻ പോവാണെന്ന്.
ആണോ? എങ്ങനത്തെ മോതിരമാണ്?
എന്തോ കല്ലുള്ള മോതിരമെന്നെന്തോ പറഞ്ഞേ.
ആണോ? എന്ത് കളറ് അല്ലേ?
ഞാനതൊന്നും ചോദിച്ചില്ല. അത് കരയണമെങ്കിൽ പോയി ചോദിക്ക്. ഇതെന്തോ പോലീസുകാരെ പോലെ ചോദിച്ചുകൊണ്ടിരിക്കുന്നേ.
മോതിരം വെറുതെ കളഞ്ഞു കിട്ടി.
ഇതിപ്പോഴേ കുറുക്കന്റെ കയ്യിൽ ആമ കിട്ടിയ മാതിരിയല്ലോ.
ഇതിപ്പോ നമ്മുടെ അല്ല, ഇവരുടെ അല്ല. ഇപ്പൊ ഒരുവിധപ്പെട്ട ആൾക്കാരുടെ അടുത്തൊക്കെ അന്വേഷിച്ച അവരെ ആരുടെ അല്ല. പിന്നെ ഇപ്പൊ ആരുടെ ഇപ്പൊ ഇത്? ഞാൻ പറയാൻ വെച്ചപ്പോ ശരിക്ക് റഷ്യ നേരത്തെ പറഞ്ഞ മാതിരി അത് ഏതെങ്കിലും അനാഥാലയത്തിൽ കൊടുത്ത് നമ്മുടെ മേത്തുനിന്ന് അങ്ങോട്ട് ഒഴിവാക്കാം.
അതാ.
അയ്യോ, അത് വേണ്ട, അനാഥാലയത്തിൽ കൊടുക്കാൻ നിൽക്കണ്ട. കാരണം ഇതിന്റെ യഥാർത്ഥ അവകാശം വന്നിട്ട് നമ്മളോടല്ലേ ചോദിക്കുക. അപ്പൊ നമ്മൾ എന്തെടുത്ത് കൊടുക്കും?
നമ്മളെന്തെടുത്ത് കൊടുക്കണ? ഒരു സ്വർണ്ണമോതിരം കിട്ടി കുറെ കാത്തു, ആരും കണ്ടില്ല.
ആ
അപ്പൊ അത് കാരണം നമ്മള് അത് അനാഥാലയത്തിൽ കൊടുത്തു എന്ന് അവരോട് അങ്ങോട്ട് പറയണം.
അതല്ല, എന്താ അറിയോ, അതിപ്പോ മല്ലിക പറഞ്ഞ കാര്യം തന്നെയാണ്. അവൾ ആദ്യമായിട്ടൊരു കാര്യം പറഞ്ഞതാ.
അല്ല വാസുട്ടേട്ടാ, അതിന് ഇവിടെ വന്നവരോട് നമ്മൾ ചോദിച്ചല്ലോ, അത് ഓരല്ലാന്നും പറഞ്ഞില്ലേ, പിന്നെന്താ?
അല്ല, ഇനിയിപ്പോ ആരെങ്കിലും വരുമെന്ന് അറിയില്ലല്ലോ നമുക്ക്.
അതെങ്ങനെ ആരെങ്കിലും.
ആ
ஐயா, எந்த எல்லாரும் இங்க?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ஐய், அது ஏன் இப்படி சும்மா உட்காந்துட்டு இருந்துட்டு என்ன விஷயம்?
അതെ, ഒന്നുമില്ല. ഇത് നമ്മുടെ മുറ്റത്തിന് ഒരു മോതിരം കളഞ്ഞു കിട്ടി സ്വർണത്തിന്റെ. ആ
இங்க இருந்து கலைஞ்சிருச்சா?
ആ ഇവിടെ മുറ്റം ഇപ്പൊ നോക്കുമ്പോ ഇത് ആരുടെ അല്ല, റസീഡി അല്ല, പിന്നെ ഇല്ലെങ്കിൽ ഇല്ലേനല്ലോ.
வெள்ளை கல் இருக்குது அதுக்கு.
വെള്ളന്ന് ചോദിച്ചാ ആ വെള്ള വെള്ള മാതിരി തന്നെ.
ஆடவுடே
എന്താണ്?
എന്ത്
എന്താ?
ആരെ വിളിക്കുന്ന കച്ചവടം ഞാനാ?
சுமா, എന്റെ കയ്യിൽ ഇരുന്നതല്ലേ വെള്ള കല്ല് വെച്ചൊരു സ്വർണ്ണ മോതിരം தொலைஞ்சு போன்னு சொன்னல, அது கிடைச்சிருச்சுடி. இந்த ரசியான வீட்டுன்னு கிடைச்சிருச்சு. ஓ, எத்தனை நாளா நான் அது தொலாவிட்டு இருந்தேன். ஆமா ஆமா, போயிட்டு போயிட்டு இன்னைக்கே அந்த கணபதி கோவில்ல, விநாயகர் கோவில்ல போய் தேங்காய் உடைச்சிட்டு அப்புறம் நான் வந்ததுக்கு அப்புறம் நமக்கு திருப்பதி போயிட்டு என் முடி மொட்டை அடிச்சுக்கலாம். சரி சரி, அது நல்லது. என் பாட்டி எனக்கு பாசமா கொடுத்தது, அதனால தான் அது எங்க தொலைஞ்சு போகாம கடவுள் என் கையிலே எத்திச்சிருச்சு. இங்க இருக்கு. சரி சரி, நான் மோதிர வாட்டி சீக்கிரம் வந்துடுறேன். ஓகே. கடவுளே, அது என் பாட்டி அவர் கையில் இருந்தது இது.
എന്ത് കടവുളെ? ആ ആ
அப்போ கொஞ்ச நாளுக்கு முன்னாடி அந்த மோதிரம் எனக்கு கொடுத்துட்டு പറഞ്ഞു, துரை இது நீ வச்சுக்கோ.
ആഹാ
அது இந்த சின்ன விரலில் போட்டதுனால இப்படி கொஞ்சம் லூசா இருந்துச்சாலையா.
ആ ആ എന്നാ പോയി?
அது போயிட்டு வந்து ஒரு வாரத்து மேல ஆயி. நான் வேற வழியில அது பஸ்ல போகணும் தெரியல, எங்கேயாவது கண்டு வழியில போயிருக்குமோன்னு தெரியல, இங்க போயிருக்கோன்னு தெரியல.
അതെ അല്ലേ? ആ
நான் யாருக்கிட்டையும் சொல்லாம தொலாவிட்டே இருந்தேன். போயின்னு நினைச்சு அப்படி ரொம்ப வருத்தப்பட்டு இருந்தப்ப தான் சும்மா சொல்லிச்சு, இந்த மோதிரம் கிடைச்சுன்னா நமக்கே திருப்பதி போய் முடி மொட்டை அடிச்சுக்கலாம் அப்படி நிறைய கடவுளுக்கு வேண்டிட்டேன்.
ഓ, അപ്പൊ
கடைசியில கிடைச்சிருச்சுல குடலையா
ഒരു മോതിരം പോയിട്ട് ഇതുവരെ എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നില്ല അല്ലേ?
இருந்ததே.
അല്ല, ഈ ആരും ഞങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ എൻ്റെ മോതിരം പോയത്.
அது இங்க போயிருக்கும்னு நான் நினைக்கவே இல்லையா. லூசா இருந்துச்சுல்ல, வழியில போயிருந்தா என்ன பண்ணுவா?
ആ ആ
அதான்
ആ
പാട്ടി നിനക്ക് മോതിരം തന്നിട്ട് ആ മോതിരം ഇവിടെ മുറ്റത്ത് കൊണ്ടുവന്നിട്ടാണോ നീ കളഞ്ഞത്?
ஆமா, அது எங்க போகணும் தெரியாதுல்ல, கையில இப்படி லூசா இருந்துச்சு.
ഓ
அப்ப இங்கதான் போயிருக்கும், அதான் இங்க கிடைச்சது.
ആ വേല നീ കയ്യിൽ വെച്ചോ. നീ ഇന്ന് വരെ മോതിരം ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ആ
இல்லையா, அது எனக்கு கிடைச்சான்னு இங்க வரும்போது தான் போனது, அதனாலதான் நீங்க பாக்கல.
ആ
ஓ, ஒரு பவர் இருக்கு, ஒரு பவர் இருக்கு.
ശരി, തരാം തരാം, നിനക്ക് തരാം. ഒരു മിനിറ്റ്,
ഏ
அது எதுக்கு?
ഒരു മിനിറ്റ്.
അല്ല, പോലീസിനെ വിളിക്കട്ടെ. ആ അല്ലാണ്ട് പോലീസിനെ വിളിച്ചൊന്ന് ക്വസ്റ്റ്യൻ ചെയ്യാലോ.
போலீஸா?
അല്ല, ശരിക്കൊന്ന് ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കിയാൽ കറക്റ്റ് കാര്യം അറിയാലോ.
எனக்கு அந்த மாதிரி திருட்டு முதலൊന്നും வேண்டாம், அது எந்த
ആ
ഹലോ ഹലോ, ആ സുമേ, ആ ഏട്ടനാണ്.
முதலு.
അതേ, പാട്ടി അളിയൻ എന്താ ഒരു മോതിരം കൊടുത്തിരുന്നോ? ഇവിടെ എന്താ വെച്ചാൽ നമ്മുടെ മുറ്റത്ത് നിന്ന് ഒരു മോതിരം കളഞ്ഞു കിട്ടിയിരുന്നേ. ആ അപ്പോ അളിയൻ പറയണത് പാട്ടി അളിയന് കൊടുത്തിട്ടുള്ള മോതിരാണത് എന്നാ പറയണതേ. നോണ പറയുകയാണെന്നോ? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ശരി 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 ശരി.
சும்மா சும்மா சொல்றாளே, அது சுமைக்கெல்லாம் கூப்பிடுறது.
ഓക്കെ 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 ഓക്കെ,
ഏടാ,
சுமைக்கல்ல சுமைக்கல்ல, என்ன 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 ஏமாத்தாத, நீ சுமைக்கு கூப்பிடல.
ശരി ശരി. ഇതായിരിക്കും വിളിച്ചത്?
അല്ല അല്ല, അപ്പൊ ഇജ്ജിപ്പോ ഏത് സുമക്കാ വിളിച്ചേ? അല്ല, അന്റെ പെങ്ങള് കൂടാണ്ട് വേറെ സുമ ഉണ്ടാ മൂപ്പരിക്ക്?
ആ നോക്കട്ടെ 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 നോക്കട്ടെ,
ആ ഫോണിതാ,
ആ
எதுக்கு
ആ ഫോണിതാ. അല്ല, നീ ആർക്കാ വിളിച്ചത് നോക്കട്ടെ, ഫോൺ എടുക്ക എനിക്ക്.
അല്ല ദൊരെ,
കാണിക്ക്.
അല്ല ദൊരെ, ഇത് പറയണോ, അനക്ക് വേറെ സുമയായിട്ട് വല്ല ബന്ധമുണ്ടോ? അപ്പൊ ഏത് സുമേനപ്പ ഈ വിളിച്ചേ?
நான் கூப்பிட்டது தங்கச்சி சுமைய, என் பொண்டாட்டி சுமைய.
ഏ ഏത് തങ്കച്ചി? ഏ അപ്പൊ പൊണ്ടാട്ട്.
അതെ, നീ പറ്റിക്കണത് പറ്റിച്ചോ, പക്ഷെ പറ്റിക്കാൻ പറ്റിയ ആൾക്കാരെ പറ്റിക്കാവൂ കേട്ടോ.
ആ
பத்திக்கல அழியா, நான் சொல்றேன், இங்க வா.
എന്ത്
എന്ത്
പോണ്ടട്ടോ.
എന്ത് വർത്താനം ആലോചിച്ചു.
എന്താണ്
ചമ്മിട്ട് അതിന്റെ മുഖം കണ്ടോ?
ചമ്മിട്ടേ ചമ്മി, ആകെ ചമ്മി, പാവാണ്.
என்ன அழியா அது? அந்த மோதிரம் ஆறுன்னு யாருக்காவது தெரியுமா? தெரியாதுல்ல. அது கிடைச்சா என்ன காய்க்குமா? இதை பாரு, அது அனாதை, அது கொண்டு போய் கொடுக்கான்னு പറഞ്ഞില്ല அனாதாலயத்தில் பொய் சொல்றாங்க. அது அவங்க உங்களை ஏமாத்திட்டு எடுத்துருவாங்க. ஒரு பவன்னா இந்த காலத்தில் 30,000 ரூபா கிடைக்கும்.
കിട്ടും.
அது என்டேன்னு சொல்லிட்டு வாங்கித்தா அப்படின்னா நீ எனக்கு தர வேண்டிய ஸ்ரீதனம் தர வேணாம், சும்மா கிடையாதாலியா, வாங்கிடு.
ആ ശരി ശരി.
நான் சொன்னல அது சுமையை கூப்பிடல, என்ன ஏமாத்துறதுக்கு சொன்ன சுமையை கூப்பிடல.
ആ അതെ, അല്ല അളിയനിപ്പോ സ്ത്രീധനത്തിന്റെ വകയിൽ ഞാൻ കുറച്ച് പൈസ കൊടുക്കാണ്ടല്ലോ, 19,000 ഉറുപ്പ്യ കൊടുക്കാണ്ട്.
എന്താ പറയണേ? ആ ആ ആ
അപ്പൊ അതിനിപ്പോ ഇത് കൊടുത്താലും മതി ഒരു 30,000 ഉറുപ്പ്യ.
ആ ഓ ഓ അങ്ങനെ.
അതുകൊണ്ട് മൂപ്പര് തൃപ്തിപ്പെട്ടോളാം.
അപ്പൊ ഇത് മൂപ്പരല്ലാന്ന് ഉറപ്പിച്ചു.
ആ മൂപ്പരല്ല.
ആ ആ.
நீ பேசாத சும்மா, எனக்கு கெட்ட கோபம் வந்துட்டு நான் சொல்லிட்டேன். எடி உன் அண்ணன் அப்படி சொல்லிடுச்சுல்ல உங்ககிட்ட. துரை அண்ணன் கையில் ஒரு மோதிரம் இருந்ததா அது காணாம போச்சான்னு சொன்னா நீ யோசிக்கணும், நான் என்னமோ பண்ணியிருக்கோன்னு. நீ ஒரு பதிவிரதை ஆயிட்ட. இப்ப அவர் மூஞ்சல என்னால முழிக்க முடியுதா? நான் சொன்னது பொய்யாயிடுச்சுல அங்க. என்ன? ஓ பாரு, அவர் மூஞ்சல முழிக்க முடியாம தான் நான் வந்துட்டு இருக்காங்க. பாக்கியெல்லாம் நான் அங்க வந்துட்டு தரேன், நான் சொல்லிட்டேன். நான் என்னது நீ ஒன்றும் பேச வேணாம்னு சொன்னால் நீ போனு வை. அம்மா, இது வந்து மேக்ஸிம் சாரி எல்லாம் தானே?
അതെ.
வீடு வீடாந்திர நீங்கள் போயிட்டு கொடுக்கணும் ஆளல்ல?
അതെ.
നിങ്ങൾ കഴിഞ്ഞ ആഴ്ച നമ്മുടെ ടൗണിലെ ഒരു ടൈലർ இருக்குதுல்ல, பரியங்குட்டி, അവരുടെ വീട്ടിൽ വന്നില്ലേ സാരി കൊടുക്കാൻ?
ടൈലർ. ആ ആ വന്നിരുന്നു.
അത് നിങ്ങളല്ലേ?
ആ വന്നിരുന്നു. അതെ.
അതെ, നമുക്കൊരു ഭാഗ്യം വരെ പോകുது. கொஞ்சம் காசு கிடைக்கும் நமக்கு.
ഭാഗ്യം.
ஒரு சின்ன டிராமா நடிச்சா நமக்கு காசு கிடைக்கும். അവരുടെ വീട്ടിലെ ഒരു മോതിരം കളഞ്ഞു കിട്ടിയിട്ടുണ്ട്, ഒരു സ്വർണ്ണ മോതിരം, ഒരു പവൻ വരും.
ആ
ഇതിന് നാളെ ഇതിന് വരയ്ക്ക് ആരും അങ്ങ് വരല. അവരിത് ആരുടെന്ന് தெரிஞ்சதான் കൊടുക്കണമെന്ന് വെച്ചിട്ട് இருக்குதாங்க. നീ പോയി ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നിട്ട് സാരി തരാൻ വന്നപ്പോൾ എൻ്റെ ഒരു മോതിരം കാണാണ്ട് പോയി ഇവിടെ കിട്ടിയോ ചേച്ചിന്ന് പറഞ്ഞ് കരയണം. അപ്പൊ അവർ കരുതും അത് നിങ്ങളുടെയാണെന്ന് കരുതിയിട്ട് ആ മോതിരം നിങ്ങൾക്ക് തരും. പുരിയുതാ?
അത് സാർ, എനിക്കെന്തെങ്കിലും പ്രശ്നം?
ഒരു പ്രശ്നമില്ല, ഞാൻ அங்கே இருக்கும். அந்த மோதிரம் எடுத்துட்டு வந்தா நம்ம அது கடை கொண்டு போய் கொடுத்தா ஒரு 30,000 ரூபாய் கிடைக்கும். பாதி உனக்கு பாதி எனக்கு. சும்மா கிடக்கிறது தானே, களையணுமா? நம்ம எல்லாம் கஷ்டப்பட்டு வாழ்றாங்கல்ல.
വേറെ ആരെങ്കിലും അത് അന്വേഷിച്ച് വന്നാൽ?
வந்தா கொண்டு போட்டு யாரும் வராது. இது வரைக்கும் யாரும் வரல. வந்தா அது என்றதெல்லாம் எனக்கு வேற எங்க போச்சு அப்படின்னு எல்லாம் சொல்லலாம்ல.
അല്ല, ഞാൻ ഇനി എനിക്കിതിലെയൊക്കെ നൈറ്റിയും സാരിയൊക്കെ വിൽക്കാൻ വരേണ്ടതാണ്, അതുകൊണ്ട്.
யாரும் ஒன்றும் தெரியாது. நீ போய் அப்படியே சொல்லு, மோதிரம் கிடைச்சா எனக்கு தான். இந்தா பாரு, இது அட்வான்ஸா வச்சுக்கோ, 1000 ரூபா இருக்கு. சரியா? நல்லா நடிக்கணும்.
ആ
சும்மா 10,000 16,000 நமக்கு கிடைக்க போறது.
ആ പിന്നെന്താ,
சரி நீ போ, நான் பின்னாடி வரேன். நீ போய் இப்படி நடிச்சிட்டு இருக்கும்போது நான் பின்னாடி வரேன்.
ഓക്കെ, വരുമല്ലോ അല്ലേ?
நான் வரும் வரும் போ. சரி, அப்படி விட்டா பத்தால தொறக்கட்டையா களி?
അമ്മ.
എടാ, നീ ട്യൂഷന് പോയില്ലേ?
കണക്കായിരുന്നു.
കണക്കിനല്ലേ ട്യൂഷന് വിട്ടത് നിന്നെ?
അതെനിക്ക് പഠിക്കാൻ പറ്റാത്തോണ്ടാണ് ഞാൻ പോവാത്തെ.
നിനക്ക് പഠിക്കാൻ പറ്റാത്തോണ്ടല്ലേ ഇല്ലാത്ത കാശ് കൊടുത്ത് നിന്നെ കണക്കിന്റെ ട്യൂഷന് വിടുന്നത്.
ആ, വിശക്കണ്.
വിശക്കാനാ? വേഗം ഞാൻ എന്തെങ്കിലും തരും, തിന്നിട്ട് മര്യാദയ്ക്ക് ട്യൂഷന് പോയിക്കോ.
പറ്റില്ല.
അമ്മ എവിടെടാ?
അമ്മ ട്യൂഷന് പോയി.
ആ, നീ അകത്തേക്ക് ചെല്ലിട്ടോ, നല്ല കോളായിരിക്കും, അച്ഛനുണ്ട് അവിടെ. ആ ആ, നിന്റെ കള്ളമടി.
ചേച്ചി, ഇവിടെ ആരും ഇല്ലേ? ചേച്ചി.
ആ ആ, വേഗം വാ, വേഗം വാ. ഞാൻ നിങ്ങളെ കാണാൻ നിൽക്കായിരുന്നു.
എന്നെയോ?
ആ, നിങ്ങൾ അന്ന് എനിക്കൊരു മാക്സി തന്നില്ലേ, അത് മൊത്തം കളറും പോയി.
ആ, കളർ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ ചേച്ചി.
ആ, കളറ് പോയി, മൊത്തം കളറും പോയി, ഒരൊറ്റ ഇതുമില്ല.
ഇതുവരെ ആരും കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല. ഞാനിവിടെ എത്ര വീടുകളിലൊക്കെ തുണി കൊടുത്തിട്ടുണ്ട്.
ആ, എനിക്കറിയില്ല, ഞാനൊരു പ്രാവശ്യം ഇട്ടതേ ഉള്ളൂ. ഒരു പ്രാവശ്യം ഇട്ട് അലക്കി ഉണക്കി ഇട്ടപ്പോഴത്തേക്കും ഫുള്ള് കളറും അങ്ങ് പോയി.
ആണോ?
അപ്പൊ ഒരു കാര്യം ചെയ്യാം, എന്തായാലും നിങ്ങളെ നൈറ്റേന് വേണ്ട, വേഗം സ്ഥലം വിട്ടോ.
അയ്യോ ചേച്ചി, ഞാൻ വന്നത് ആ കാര്യം പറയാനല്ല.
പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
അത് അല്ല, കഴിഞ്ഞ ആഴ്ചയൊക്കെ ഞാനിവിടെ തുണിയൊക്കെ വിൽക്കാൻ വേണ്ടി വന്നപ്പോഴേ എൻ്റെ വിരലിൽ നിന്നൊരു മോതിരം കളഞ്ഞുപോയി.
മോതിരോ?
ആ അതെ, മോതിരം. അപ്പം ഞാനിങ്ങനെ എല്ലാ വീടുകളിലൊക്കെ ചോദിച്ച് ഇങ്ങോട്ട് വന്നതാണ്.
ഒരു വെള്ളക്കല്ലുള്ള മോതിരാണോ?
അത് ആ അതെ അതെ, വെള്ളക്കല്ല്. അതെ അതെ.
ദൈവമേ, അത് ഞങ്ങൾക്ക് കിട്ടി.
ഇവിടെ കിട്ടിയോ?
കിട്ടി. വാസുവേട്ടാ, റസിയ, എടി റസിയ, ഒന്ന് ഓടി വാ. ഒന്ന് വാടി വേഗം. വാസുവേട്ടാ, വാസുവേട്ടാ, ഇവിടെ കിട്ടിയേട്ടോ.
എന്താണ്?
ദേ ഒന്ന് വേഗം വന്ന്. എടി, മോതിരത്തിന്റെ ഉടമ വന്നിരിക്കുന്നു.
നിങ്ങളുടെ മോതിരാണോ?
അത് എൻ്റെ മോതിരമാണ്.
ആ, ഇവരതാന്നല്ലോ
എന്താണ്
അത് ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ നൈറ്റി വിൽക്കാൻ വന്നപ്പം ഈ ചേച്ചി ഒരു നൈറ്റി മേടിച്ചായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു.
എന്താ കാര്യം
അതെ അതെ അതെ. ദേ ഇവരതാന്നല്ലോ ആ മോതിരം.
നിങ്ങടെ?
ആ, എൻ്റെ ആണ്.
ഇവിടെ
എത്ര വലിപ്പമുണ്ട് നിങ്ങളുടെ മോതിരം?
അത് എൻ്റെ ഈ വിരലിൽ കിടന്ന മോതിരമാണ്.
ഓ,
ഏകദേശം ഒരു പവനോളം വരും. ആ, ഒരു പവനോളം വരും.
നിങ്ങളെവിടെ വീട്?
ഞാനിവിടെ അടുത്താ താമസിക്കുന്നത്.
ഇതിപ്പോ നിങ്ങളുടെ മോതിരാണെന്ന് എങ്ങനെ ഞങ്ങൾക്ക് മനസ്സിലാവും?
അത് എൻ്റെ തന്നെയാണ് സാർ.
പറഞ്ഞല്ലോ വെള്ള.
അല്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ ഇനിയിപ്പോ വേറെ ആൾക്കാർ വന്നിട്ട് ഞങ്ങളുടെയാണെന്ന് പറഞ്ഞാലോ?
ഇല്ല ഇല്ല, വേറെ ആരും വരത്തില്ല. ഒരു വെള്ള നടുക്കൊരു വെള്ള കല്ലൊക്കെ വെച്ച മോതിരമാണ്, എൻ്റെ തന്നെയാണ്.
ആ, അതെ അതെ.
അല്ല, അതിന്റെ വല്ല ഫോട്ടോ ഉണ്ടാ?
മോതിരത്തിനൊക്കെ ഫോട്ടോ എങ്ങനെയാ ചേച്ചി എടുത്തു വെക്കുന്നത്?
അല്ല, കയ്യിലിടുമ്പോ എടുക്കൂലോ.
അത് കൈയുടെ ഫോട്ടോ ആരും എടുക്കാറില്ലല്ലോ. മാലയൊക്കെ ആണെങ്കിൽ പിന്നെ കഴുത്തേലും ഫോട്ടോ എടുക്കുമ്പം കാണാം.
അല്ല, പിന്നെ ഞങ്ങൾക്ക് അറിയണ്ട എങ്ങടെയാണെന്ന്.
അല്ല, ഇതിപ്പോ എന്താ സംഭവം എന്നറിയോ? അതേമാതിരി പല ആൾക്കാരും വന്നിട്ട് ഞങ്ങളുടെയാണ് ഞങ്ങളുടെയാണെന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങനെ അതിന് മാത്രം മോതിരം ഒന്നും ഇരിക്കാനല്ലേ എടുത്തു കൊടുക്കാനേ.
ഇല്ല ചേട്ടാ, ഇതന്വേഷിച്ച് ആരും വരത്തില്ല. എൻ്റെ തന്നെയാ.
അത് നിങ്ങൾക്ക് എങ്ങനെ ഉറപ്പ് പറയാൻ പറ്റും?
அல்ல, என்ன என்ன பிரச்சனை?
അല്ല, ഇതെന്റെ തന്നെയാ.
என்ன
ഇവിടെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ വേറെ കാര്യം എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടല്ലേ, എന്തിനാ അങ്ങോട്ട് പോകുന്നു പിന്നെ? ഏയ്,
நான் பரியங்குட்டி இது நான் அடிக்கடி வர போறது சகஜம் தானே. போறது
ഇത് അതെ, നിങ്ങളിപ്പോ ഇതിപ്പോ നിങ്ങളുടെയാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് എടുത്തു തന്നു കഴിഞ്ഞാൽ അതിന്റെ പുറകെ വേറെ ആളും കൂടി വന്നിട്ട് ഇത് ഞങ്ങളുടെയാണെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ?
அழியா
അങ്ങനെ വരത്തില്ല സാർ, ഉറപ്പാ.
അല്ലല്ല, അങ്ങനെ വരുമോ നോക്കണം ഞങ്ങൾക്ക്.
அழியா சொல்லு, யாரு இது, என்ன பிரச்சனை?
ആ മോതിരത്തിന്റെ ആളാണെന്ന്.
உங்க போச்சு.
ആ, എന്റെ മോതിര.
அது கிடைச்சிருச்சுல, அதை எடுத்து கொடு. ஆளு வந்தா கொடுக்கான்னு சொல்லிச்சுல, பாவம், அதை எடுத்து கொடுங்க.
ആ, അത് ഞങ്ങൾ കൊടുത്തോളാം. കൊണ്ടാണത്.
അതേ ദൊരേ, ഇതിന് മുമ്പും ഇതേമാതിരി ഞങ്ങളുടെ ആണെന്ന് പറഞ്ഞിട്ട് വന്ന ആൾക്കാരുണ്ട് ഇവിടെ. എന്റെയാണ് അത് മറ്റേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ
പാട്ടിയുടെ പാട്ടിയുടെ
പാട്ടിയുടെ മോതിരാന്ന് പറഞ്ഞിട്ടല്ലേ?
പാർട്ടിയുടെ മോതിരാന്ന് പറഞ്ഞിട്ട് ഒരാൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു കണക്കിനാ ഞങ്ങൾ രക്ഷപ്പെട്ടേ. അപ്പൊ ഇനിയിപ്പോ ഇത് അതേമാതിരിയാണെന്ന് ഞങ്ങൾക്കൊന്ന് ചോദിക്കണല്ലോ. അപ്പൊ ഈ തിരക്ക് കൂട്ടല്ലേ കേട്ടോ.
அட எந்த சுபாவம் தெரியுமில்ல, அந்த மாதிரியானோ இவர் பாவம் பார்த்தாலே தெரியுது.
ആ അല്ല, അത് ഞാൻ ബന്ധമുള്ളവരെന്നെ കണക്കാ.
ഒരു കാര്യം ചെയ്യാം, നമുക്കിത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാം.
ആ അതാ നല്ലേ, അത് കറക്റ്റാ.
അയ്യോ,
അല്ല, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വാങ്ങിച്ചോ.
അല്ല, നിങ്ങളൊരു കാര്യം ചെയ്തോ, പോലീസ്
അപ്പൊ തന്നെ കൊടുക്കാം.
എന്തിനാണ് போலீஸ்
സ്റ്റേഷനിൽ മേടിച്ചോ.
അതൊന്നും വേണ്ട, പോലീസ് സ്റ്റേഷൻ.
கூப்பிடுறீங்க? அவரு சொன்னங்கல்ல, எடுத்து கொடுங்க, அது போட்டு பாவம்.
നിങ്ങളൊന്നും ഉണ്ടാക്കി ഞാൻ.
അമ്മേ ബിസ്ക്കറ്റ് ഒന്ന് വിശക്കണ്.
ബിസ്ക്കറ്റ് തരാം, നീ അവിടെ നിന്നേ.
അതെ, നിങ്ങളുടെ മോതിരം ഇതിലേതോ നിങ്ങളുടെ മോതിരം?
ആ, ഇത്
ആ ആ പറയും.
அது வெள்ளை கல்லு வச்ச மோதிரம் அவருக்கு பார்த்தா தெரியுமில்ல.
ആ വെള്ളക്കല്ല് വെച്ച മോതിരം. ദാ ഈ മോതിരം.
அதுதான்
എന്നോട് പാര ഇതിന്റെ ഇടയിൽ അത് വേണം പറഞ്ഞ അത് അവരോട് ചോദിച്ചല്ലേ.
அவருக்கு போன மோதிரம் தெரியுமில்ல, அது இல்ல நம்ம சொல்லணுமா?
അച്ഛമ്മയുടെ മോതിരല്ലേ?
அது கேட்டுச்சுல, கொடுத்து விடுங்க பாவம் போட்டு.
ആ കൊടുക്കായി, ഇനി വെറുതെ വർത്താനം പറഞ്ഞു നിൽക്കണ്ട.
നിങ്ങളുടെ തന്നെയാ?
ആ, ഇത് തന്നെയാണ്.
അതെ, നിങ്ങളുടെ എന്ത്?
കൊടുക്കല്ലേ കൊടുക്കല്ലേ കൊടുക്കല്ലേ. നോക്കട്ടെ നോക്കട്ടെ
ഏയ് ചെക്ക ചെക്ക
ഈ മാറി ഈ ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ ഇടപെട.
നോക്കട്ടെ, ഇത് അച്ഛമ്മയുടെ മോതിരാന്ന് ഞാൻ പറയട്ടെ.
ആരാ
എങ്ങനെ?
അച്ഛമ്മയുടെ മോതിരത്.
നിങ്ങോട്ട് വന്നേ.
അച്ഛമ്മടെ?
ഞാൻ അമ്മൂലേ കളിക്കാൻ പോയപ്പോലെ അമ്മൂടെ ഇങ്ങനെ അമ്മ ഇങ്ങനെ ആക്കിക്കൊണ്ടിരുന്നിട്ടാ.
ആ
അപ്പൊ അമ്മൂടെ നിലത്ത് വീണ് മണ്ണിന്റെ ഇടയൊക്കെ തപ്പി ഞാൻ കിട്ടിയില്ല.
ദാ
പക്ഷെ
നീ എന്നിട്ട് ഇതെന്താ അന്ന് പറയാഞ്ഞത്?
പേടിച്ചോണ്ട്
അത് കണ്ണി കണ്ട് നോണ പറയരുതിട്ടാ, വല്ലോരുടെ മുതലാണത്. അത് എങ്ങനെ അനക്ക് കിട്ടിയ അച്ഛമ്മടെ
അല്ല,
ഇത് എവിടെന്ന് നിനക്ക് കിട്ടിയത്?
മോതിരം?
അമ്മൂടെ കയ്യിൽ ഇങ്ങനെ ഇങ്ങനെ കളിക്കണ്ടായിരുന്നു.
ആ എങ്ങനെ?
അതെ, അമ്മൂന് എവിടെന്ന് കിട്ടി?
അമ്മൂന് പെട്ടീൻ്റെ ഉള്ളിൽ നിന്ന് അച്ഛമ്മടെ.
അച്ഛമ്മേന്റെ പെട്ടീന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാന്ന്.
അപ്പൊ അച്ഛമ്മയുടെ പെട്ടി നിങ്ങളെടുത്ത് കളിച്ചോ?
ആ ഇപ്പൊ നിലത്ത് വീണതാ.
അച്ഛമ്മേന്റെ തന്നെയാണത്.
ആ
ദൈവമേ,
ഇതാണ് മോതിരം, ഇതന്നെ
അപ്പൊ എന്താ പറയാ ഇത്ര ദിവസം?
പേടിച്ചിട്ട് ഞാൻ ചീത്ത
പേടിച്ചിട്ട്.
ഈ മോതിരം നിങ്ങളുടെയാണോ?
പറയല്ലോ.
ഇത് നിങ്ങളുടെ മോതിര?
ആ, എന്റെ മോതിരമാണ്.
അതെങ്ങനെ?
അല്ല ഇരുന്നോണോ പറയാ.
അപ്പൊ എന്നാ ഒരു കാര്യം ചെയ്യ്, ഇത് ഏതാ മോതിരം നമുക്ക് ഇനി പോലീസ് സ്റ്റേഷനിൽ പോവാ. അതാണ് അല്ല അല്ല അല്ല, നിങ്ങള് വാ,
അയ്യോ
അല്ലേ?
നിങ്ങൾ നടക്ക്.
അയ്യോ
പോലീസിനെ
ഒരു വണ്ടി വിളിച്ചേ.
അയ്യോ സാർ വേണ്ട സാർ, വിളിക്കില്ലേ, പോലീസിനെ വിളിക്കല്ലേ.
എന്താ എന്താ നിങ്ങളുടെ മോതിരല്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ പേടിക്കണേ?
അയ്യോ വേണ്ട വേണ്ട
അല്ല, നിങ്ങളുടെ നിങ്ങൾക്ക് കൊണ്ടുപോവാ. നിങ്ങൾ ഈ പോലീസിനെ വിളിച്ചേ, വർത്താനത്തിനൊക്കെ.
പോലീസിനെ വിളിക്കാം, പോലീസിനെ വിളിക്കാം.
വേണ്ട. അത് ചേട്ടാ, അത് എന്നോട് ഈ സാറ് പറഞ്ഞിട്ടാണ്.
ഏ ആ
സാറോ? ഇവനാ?
ഇപ്പളോ ഇപ്പൊ എങ്ങനെയുണ്ട്? ഏ എന്താ എന്താ വെള്ളം ഇറക്കണേ? എന്താ വെള്ളം ഇറക്കണ്ട? ഇജ്ജ് ആദ്യത്തെ തട്ടിപ്പ് എന്താ നടന്നില്ല, ഇപ്പൊ രണ്ടാമത്തെ വേറെ ആളെയും കൊണ്ട് വന്നേക്കല്ലേ? ഏ അന്നൊക്കെ ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കാൻ വേണ്ടേ?
അയ്യോ വേണ്ട സാർ.
ആ
അല്ല, മൂപ്പരെന്താ പറഞ്ഞേ?
അത് ഞാൻ ഇതിലെ തുണിയൊക്കെ വിൽക്കാൻ വേണ്ടി വന്നപ്പോൾ അവനെ വഴി കണ്ട് ഇങ്ങനെ പറഞ്ഞു, ഒരു മോതിരമുണ്ട്, അത് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ വിറ്റിട്ട് നമുക്ക് പകുതി പകുതി പൈസ എടുക്കാം. എനിക്കൊരു 1000 രൂപയും കൂടെ തന്നു.
ഇപ്പൊ എങ്ങനെയുണ്ട് ആസുട്ടിയെ?
ഇതാ
ഇതാണ് അംഗം. ദേ നടന്നേ, ഇനി അവരവരുടെ കുടുംബക്കാർ തമ്മിലായിക്കോളും. വാ, നമുക്ക് ഈ വക കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റില്ല.
പൈസ വേണ്ട, പൈസ നിങ്ങൾ വെച്ചോ, അത് കൊടുക്കണ്ട.
അത് സാർ പോലീസിലൊന്നും അറിയിക്കില്ലേ?
ഏ ഇല്ല ഇല്ല, എവിടെ അറിയില്ല.
இல்ல அந்த காசு கொடு, காசு
ഏ അവിടെ നിക്ക്, അവിടെ നിക്ക്.
കാസും പോച്ചു.
എന്റെ അളിയാ, നിന്നെ പോലെ ഒരു അളിയനാണ് എനിക്ക് വേണ്ടത് കേട്ടോ. ഇത് വലിയ ഉപകാരങ്ങൾ ചെയ്തു തന്നോണ്ടിരിക്കുന്നുണ്ട്.
അയ്യോ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.